ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം Christ bless Blesses എന്ന യൂട്യൂബ് ചാനലിലൂടെ ജീവിത സാക്ഷ്യവുമായി ഇന്ന് പകൽ ഒരുമിച്ചായിരിക്കാൻ വലിയവനായ ദൈവം ഒരുക്കി തന്ന വിലയേറിയ അവസരത്തിനായിട്ട് ദൈവത്തിന് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത്രത്തോളം നടത്തിയ ദൈവത്തിന് പ്രാരംഭമായി ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. എൻ്റെ പേര് സുരേഷ് എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം ദേശത്താണ് ഞാൻ താമസിക്കുന്നത്. ഭാര്യയും ആറു വയസ്സായ ഒരു മകനും ഉണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ദൈവത്തെ അറിയുവാൻ, ഈ ദൈവത്തിൻ്റെ ഈ ദൈവം എന്നെ നടത്തിയതുമൊക്കെ ഓർക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാലും മതിവരികയില്ല. എൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത്, എൻ്റെ വലിയമ്മച്ചി, എൻ്റെ മാതാവിൻ്റെ മാതാവ്, ഒരു കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ വിശ്വാസത്തിൽ അത്രമാത്രം ഒരു വിശ്വാസ ജീവിതമല്ലായിരുന്നു ആ കാലഘട്ടത്തിൽ. എന്നാൽ ബാക്കിയുള്ളവരാരും ദൈവത്തെ അറിയുകയോ മറ്റൊരു മേഖലയിൽ ഒരു പ്രത്യേകമായ തലത്തിൽ ജീവിച്ചു വരുന്ന വന്ന ഒരു പശ്ചാത്തലമായിരുന്നു. എന്നാൽ എൻ്റെ ജനനം തന്നെ വ്യത്യസ്തമായൊരു ജനനമാണ്. പറയാൻ കാരണം, എൻ്റെ മൂത്ത സിസ്റ്റർ മരിച്ച ദിവസമാണ് എൻ്റെ അമ്മ എന്നെ എനിക്ക് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ ജന്മം നൽകിയത്. പലരും അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ശാപമായിട്ടാണ് പലരും കരുതിയത്. എന്നാൽ മറ്റു ചിലർ ബന്ധുക്കളൊക്കെ ആശ്വാസമായൊക്കെ കരുതെങ്കിലും ആ ജനനത്തോടുള്ള ബന്ധത്തിൽ എൻ്റെ പിതാവ് മാതാവുമായി അകലുവാനിടയായി തീർന്നു. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ഭവനം വളരെ ദുഃഖത്തിലും പ്രയാസത്തിലുമൊക്കെ കടന്നുപോയി. എന്നാൽ എൻ്റെ ഒരു വയസ്സായപ്പോൾ എൻ്റെ ശരീരം മുഴുവനും മുഴുവനും അഴുകിയ ഒരനുഭവത്തിൽ ഒരു പ്രത്യേക രോഗം എന്നെ കടന്നു പിടിക്കുകയും എല്ലായിടങ്ങളിലും ചികിത്സയ്ക്കായി എൻ്റെ മാതാവും എൻ്റെ വലിയമ്മച്ചിയും വലിയപ്പച്ചനും കൂടെ എന്നെ ചേർന്ന് ഒത്തിരി ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയെങ്കിലും ഒത്തിരി രൂപ അന്നത്തെ കാലത്ത് ചെലവായി. എങ്കിലും ഒരു ഭേദവും വരാതെ അന്നത്തെ നാട്ടുവൈദ്യ നാട്ടുവൈദ്യവും ഒക്കെ മന്ത്രവാദങ്ങളും മന്ത്രവാദങ്ങളൊക്കെ ചെയ്തു. പല വിധത്തിലും അവർ കഴി അവർ അവരോട് പറയുന്ന പല കാര്യങ്ങളും ചെയ്യുകയും അതിനെ തുടർന്ന് ഒരു ഭേദവും വരാതെ വളരെ വിഷമിച്ച് ഒരു വയസ്സ് തുടങ്ങിയ രോഗം ഏകദേശം നാല് നാല് വർഷത്തോളം അവരങ്ങനെ കടന്നു പോവുകയും എന്നെ ഒരു പായിലോ ഒരു ബെഡിലോ കിടത്താൻ കഴിയാതെ വാഴയിലയിൽ, മുറിച്ചെടുത്ത വാഴയിലയിൽ കിടത്തിയ ഒരു അനുഭവമാണ്. ഒരു ലൈഫ്ബോയ് സോപ്പ്, അന്നത്തെ ലൈഫ്ബോയ് സോപ്പ് മുഴുവനും വേണം എന്നെ കുളിപ്പിച്ച് എൻ്റെ വ്രണങ്ങളെല്ലാം കഴുകി വെടിപ്പാക്കി ഒരു വാഴയിലയിലാണ് എന്നെ കിടത്തിയിരുന്നത്. ഒത്തിരി ആ സാഹചര്യത്തിൽ ഒത്തിരി സാ പ്രയാസങ്ങളും നിന്ദകളും ഒക്കെ അവരനുഭവിച്ചു. സ്വസ്ഥതയില്ല, സമാധാനമില്ല. പിതാവ് എൻ്റെ മാതാവിനെയും എന്നെയും നോക്കാൻ കഴിയാതെ അവർ, എൻ്റെ പിതാവ് ഞങ്ങളെ വിട്ടേച്ചു പോയി. വളരെ പ്രയാസത്തിലൂടെയൊക്കെ കടന്നുപോയി. എങ്കിലും ഒടുവിൽ, ആ പദം വളരെ ശ്രദ്ധമാ ശ്രദ്ധേയമാണ്, ഒടുവിൽ അവർ എൻ്റെ വലിയമ്മച്ചിയുടെ സഹോദരി ഒരു പ്രാർത്ഥനാ കൂടാരം നടത്തുന്ന ഒരു പ്രാർത്ഥിക്കുന്നൊരു മാതാവാണ്. ആ അമ്മച്ചിയുടെ അരികിലേക്ക് എന്നെ കൊണ്ടുപോവുകയും ആ സമയത്ത് അവരൊരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒത്തിരി ദൈവസന്നിധിയിൽ വില കൊടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ എൻ്റെ ശരീരത്തിൽ നേരിട്ട് കൊണ്ടിരുന്ന ആ അഴുകിയ അനുഭവം, എൻ്റെ തല മുതൽ ഉള്ളം കാലുവരെയും അഴുകിയ ആ രോഗാനുഭവത്തിൽ നിന്ന് ഒരു പരിപൂർണമായ സൗഖ്യം പ്രാർത്ഥനയിലൂടെ ദൈവം സൗഖ്യം തന്നത് തന്നത് മൂലം എൻ്റെ വീട്ടുകാർ, എൻ്റെ വലിയമ്മച്ചിയും മാതാവും വലിയപ്പച്ചനുമൊക്കെ അവർ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാനുള്ള തീരുമാനമെടുക്കുകയും അതോടൊപ്പം തന്നെ പൂർണ്ണ സൗഖ്യം എനിക്ക് ലഭ്യമാകുകയും ഇടയായി തീർന്നു. അങ്ങനെ ആ ഈ ദൈവം, ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് അവർ തിരിയുവാനും ഇടയായി തീർന്നു. അങ്ങനെ ഞാൻ എൻ്റെ ആ സമയത്താണ് എൻ്റെ വീട്ടിനകത്ത് വലിയ സന്തോഷം ഇടയായി തീർന്നത്. അങ്ങനെ ഒരു ആത്മീക പശ്ചാത്തലത്തിലൂടെ ഞാൻ കടന്നുപോയെങ്കിലും എട്ടാമത്തെ വയസ്സ്, എട്ടാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ ഞാൻ രക്ഷാനിർണയം പ്രാപിക്കുകയും സ്നാനപ്പെടുവാൻ തീരുമാനിക്കുകയും ആ ഒരു അനുഭവത്തിലേക്ക് ഞാൻ സ്നാനപ്പെടുവാനിടയായി തീർന്നു. വളരെ പ്രതീക്ഷയോടുകൂടെയാണ് എന്നെ വളർത്തിയത്. എൻ്റെ അമ്മയ്ക്ക് ഒറ്റ മകനാണ്. വളരെ പ്രതീക്ഷയോടുകൂടെ എന്നെ വളർത്തി. അന്നത്തെ കാലത്ത് ദാരിദ്ര്യത്തിൻ്റെ അനുഭവത്തിലൂടെയൊക്കെയും കടന്നുപോയെങ്കിലും അവർ പ്രാപിച്ച വിശ്വാസത്തിൽ നിലനിൽക്കുകയും ആ സ്നാനപ്പെട്ട് പ്ലസ് ടു പഠനം വരെയും ഞാൻ ദൈവിക ആരാധനയിൽ നിന്നും ദൈവത്തിൽ നിന്നും എന്നെ ബാല്യത്തിൽ എന്നെ വിടുവിച്ച ദൈവത്തിൽ നിന്നൊക്കെ അകന്നു മാറിയ ഒരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിനകത്ത് നേരിട്ടത്. എങ്കിലും ആ അനുഭവത്തിനകത്ത് പ്ലസ് ടു വരെ എന്നെ നിയന്ത്രിക്കാൻ എൻ്റെ പിതാവില്ല, അമ്മയ്ക്ക് ഒറ്റ മകനാണ്. എൻ്റെ സുഹൃത്തുക്കളെല്ലാം സാമ്പത്തിക നിലവാരമുള്ളൊരു സുഹൃത്തുക്കളുമായിട്ടാണ് എൻ്റെ ബന്ധം. അങ്ങനെ ഈ ലോക ജീവിതത്തിലേക്ക് ഞാൻ വഴിതിരിയുവാനിടയായി തീർന്നു. പ്ലസ് ടു പഠനം വരെയും അങ്ങനെ ഒരു നിലയിലാണ് ഞാൻ ജീവിച്ചു വളർന്നത്. എങ്കിലും എന്നെ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ സൗഖ്യമാക്കിയപ്പോൾ എൻ്റെ വലിയമ്മച്ചിയും മാതാവും എടുത്തൊരു തീരുമാനമുണ്ട്, ഇവനെ ദൈവവേലയ്ക്കായി സമർപ്പിച്ചു എന്നൊരു പദം അവരന്ന് എടുക്കുവാനിടയായി തീർന്നു. അതൊക്കെ ഞാൻ മറന്നു. ആ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയി. പ്ലസ് ടു പഠനം കഴിഞ്ഞ് എന്നെ എൻ്റെ മാതാവ്, മാതാവിൻ്റെ സഹോദരി കർത്താവിൻ്റെ വേലയുടെ ബന്ധത്തിൽ ഗുജറാത്തിലായിരുന്നു. അവരെ എന്നെ ഏൽപ്പിക്കുകയും ഒരു ജോലിയോടുള്ള ബന്ധത്തിൽ എന്നെ അവിടെ ആക്കണമെന്നുള്ള ആ വലിയ പ്രതീക്ഷയോടുകൂടെ എന്നെ ഇവിടെ നിന്ന് പറിച്ച് ഗുജറാത്തിൻ്റെ മണ്ണിലേക്ക് എന്നെ കൊണ്ടുപോകുവാൻ ഇടയായി തീർന്നു. സി ആർ പി എഫ് ക്യാമ്പിനകത്ത് കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ അവരായിരുന്നു. ആ സഭ, ആ ചുറ്റുപാടിനകത്തേക്ക് ഞാൻ ഒരു പെട്ടെന്നൊരു പറിച്ചു നടൽ എൻ്റെ ജീവിതത്തിനകത്ത് നേരിട്ടു. ആരാധന എന്തെന്നോ ബൈബിൾ എന്തെന്നോ ഒന്നും അറിയാത്തൊരു സാഹചര്യം. അവിടെ ചെന്നിരിക്കും, ആരാധന കൂടും, ജോലിക്കുള്ള ക്രമീകരണങ്ങളൊക്കെ അവിടെ നടന്നു. ഓപ്പൺ സെലക്ഷൻ അവിടെ പ്രഖ്യാപിച്ചപ്പോൾ എന്നെ ഓഫീസേഴ്സെല്ലാം ആ ചർച്ചിൽ വരുന്ന മെമ്പേഴ്സായിരുന്നു. അവരെന്നെ അവിടെ പ്രവേശിപ്പിക്കുവാനിടയായി തീർന്നെങ്കിൽ എങ്കിലും ആ സാഹചര്യമായപ്പോൾ, ആ സമയമായപ്പോൾ എനിക്ക് ജോലി ലഭ്യമാകാതെ ഞാൻ വള വളരെ ഭാരപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് തിരിച്ച് നാട്ടിലേക്ക് വരാം എന്നുള്ള തീരുമാനമൊക്കെ എടുത്തെങ്കിലും ആമേൻ ഒടുവിൽ അവിടെയും എൻ്റെ ജീവിതത്തിനകത്ത് ഒടുവിൽ എന്ന ഒരു പദം എനിക്ക് വളരെ എൻ്റെ ജീവിതത്തിനകത്ത് വളരെ സ്പർശിക്കുന്നതാണ്. ഒടുവിൽ ഞാൻ തീരുമാനമെന്തെന്നോ സമർപ്പണമെന്തെന്നോ ഒന്നും അറിയാത്ത ആ ആ ജീവിതത്തിൽ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. പ്രാർത്ഥന എന്തെന്നറിയാത്ത ഞാൻ ദൈവസന്നിധി എന്താണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് ഞാൻ അന്ന് എൻ്റെ ചിന്തയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന മുഖാന്തരം ഞാൻ ദൈവത്തോട് പറഞ്ഞു, സുവിശേഷ വേലയാണ് എൻ്റെ അകത്ത് ദൈവം തന്നിരിക്കുന്നതെങ്കിൽ സുവിശേഷ വേലയ്ക്കായി ഞാൻ സമർപ്പിക്കുന്നു എന്ന് ഞാൻ അവിടെ വെച്ച് തീരുമാനമെടുക്കുക. ആ സമർപ്പണത്തിൻ്റെ ഗൗരവമോ സുവിശേഷ വേലയുടെ ആ വ്യാ ആ തലമോ എനിക്കറിയത്തില്ല. എങ്കിലും അവിടെ ഞാൻ ദൈവസന്നിധിയിൽ സുവിശേഷത്തിനായിട്ട് സമർപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആമേൻ വിവിധ ഭാഷക്കാർ ആരാധിക്കുന്ന തമിഴർ, തെലുങ്കർ, കന്നഡ, ഗുജറാത്തികളെല്ലാം ആരാധിക്കുന്നൊരു സഭയാണ് അവിടെ, കൊച്ചു സഭ. അവിടെ അവർ ആത്മാവിൽ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഏറ്റവും പുറകിലിരിക്കുന്ന ഞാൻ, എനിക്കും ഒരു ആഗ്രഹം തോന്നി, എനിക്കും ആത്മാവിൻ്റെ ആരാധനയ്ക്കകത്ത് എന്നെയും ഒന്ന് നിറയ്ക്കണമെന്ന്. ഉപവസിക്കാത്ത ഞാൻ, പ്രാർത്ഥിക്കാത്ത ഞാൻ, ഇതെല്ലാം കണ്ട് എൻ്റെ അമ്മയുടെ സഹോദരിയും കുടുംബവും എന്നെ ഉപദേശിക്കാറില്ല. പക്ഷെ ഇതെല്ലാം ഞാൻ കണ്ട് ദൈവസന്നിധിയിൽ നിൽക്കാൻ തുടങ്ങി. അങ്ങനെ പതിയെ ആമേൻ അവർ പ്രാർത്ഥിക്കുന്നത് പോലെ ഞാനത് നോക്കുവാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എനിക്ക് പ്രാപിക്കണമെന്നുള്ള വളരെ വാഞ്ച എൻ്റെ അത് എൻ്റെ ജീവിതത്തിനകത്ത് വളരെ ആമേൻ കടന്നു പിടിക്കാനിടയായി തീർന്നു. കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ ആത്മാവിൽ നൃത്തം ചെയ്ത് ആരാധിക്കുന്ന ആത്മാവിൻ്റെ ആരാധന കണ്ട് ദീർഘമാസങ്ങൾ കടന്നുപോയി. എങ്കിൽ ഒരു ദിവസം ഞാൻ അവരാരും അറിയാതെ ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്തു, എനിക്ക് ഈ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എനിക്ക് പ്രാപിക്കണം. ആ വളരെ ആഗ്രഹത്തോടെ ഞാൻ ചില ദിവസങ്ങൾ ഉപവസിക്കുവാൻ, അവരോട് ആരും പറയാതെ ഉപവസിക്കുവാൻ ഇടയായി തീർന്നു. ആ ഉപവാസം അവരോട് പറയുകയും സഭ ഒരുമിച്ച് ഉപവസിക്കുന്ന സമയത്ത് ഞാനും ദൈവസഭയിൽ ഉപവസിക്കാൻ ഇടയായി തീർന്നു. ഏറ്റവും പുറകിൽ ഇരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഞാൻ സഭായോഗ സഭായോഗ ഉപവാസ പ്രാർത്ഥന തീരുന്നതിൻ്റെ ലാസ്റ്റ് സൺഡേ സഭായോഗത്തിൽ ഞാൻ സാക്ഷി പറയാൻ ഇന്നുവരെ എഴുന്നേറ്റിട്ടില്ല. നാട്ടിലായാലും ആ സ്ഥാനത്തായിരുന്നാലും സാക്ഷി പറയാനോ ബൈബിൾ എന്തെന്നോ അറിയാത്ത എനിക്ക് അന്ന് പകലിൽ ആരോ എന്നെ എഴുന്നേൽപ്പിക്കുന്നത് പോലെ എഴുന്നേൽപ്പിക്കുകയും സകല ഭാഷക്കാരുടെ നടുവിൽ ആമേൻ നിറകണ്ണുകളോടെ ഒരു കുഞ്ഞ് കരയുന്നത് പോലെ കരയുന്ന ഒരു അനുഭവം അന്ന് എൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു. ആ പകലിൽ ഞാൻ നിറകണ്ണുകളോടെ എനിക്കറിയാവുന്ന ഭാഷയിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ എനിക്ക് തരണമേ എന്നുള്ള ഒറ്റ വാക്ക് പറഞ്ഞ് ഞാൻ ഇരിക്കാനിടയായി തീർന്നു. എന്നാൽ ആമേൻ സഭായോഗം തീരുന്നതിൻ്റെ തൊട്ട് അവസാനം ഒരു പാട്ടോടുകൂടെ ആത്മാവിൽ ആരാധിക്കുന്ന ഒരു ആരാധന സഭാ ശുശ്രൂഷകൻ പറയുകയും അതോടൊപ്പം എഴുന്നേൽക്കുകയും ഒരുമിച്ച് ആരാധിക്കുകയും ഇടയായി തീർന്നു. പന്ത്രണ്ടരയ്ക്ക് തീരേണ്ട സഭായോഗം ആമേൻ അന്ന് സൺഡേ മൂന്നര മണി വരെ ആരാധന നീണ്ടു. ഞാൻ കണ്ണു തുറന്ന് തുറന്ന് നോക്കുമ്പോൾ ആ സഭക്കാർ മുഴുവനും എൻ്റെ ചുറ്റിലും ഞാൻ നടുവിലുമായി ദൈവത്തെ ആരാധിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണാനിടയായി തീർന്നത്. കയ്യടിയുടെ ആഘാതത്താൽ എൻ്റെ കൈയുടെ ആമേൻ കൈ ഉള്ളകളെല്ലാം പൊട്ടുകയും ബ്ലഡ് എൻ്റെ ശരീരത്തിലാകുകയും ആത്മാവിൻ്റെ ആരാധന എൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഒരാത്മീക പശ്ചാത്തലത്തിലേക്ക് എന്നെ പതിയെ പതിയെ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. ഞാൻ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ശ്രോതാക്കളോട് പറയാം, ഈ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നാം സമർപ്പണത്തോടെ, നാം ദൈവ ആശ്രയത്തോടെ ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ നമ്മെ നിറയ്ക്കുന്ന ഒരു ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ഇന്നുമുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തെ സ്വർഗം പതിയെ നിറയ്ക്കാൻ തുടങ്ങി. ഞാൻ സുവിശേഷ വേലയ്ക്കായി, സുവിശേഷ വേല എന്തെന്നോ എൻ്റെ വീട്ടിനകത്ത് ആരും പശ്ചാത്തലത്തിൽ ആരും സുവിശേഷ വേല ചെയ്തിട്ടില്ല. സുവിശേഷ വേല എന്തെന്നറിയില്ല. സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചപ്പോൾ എൻ്റെ മാതാവിനോട് ബന്ധുക്കളും ചർച്ചക്കാരും പറഞ്ഞു, ഒറ്റ മകനേ ഉള്ളൂ, നിനക്ക് ജോലി ചെയ്ത് സമ്പാദിച്ച് തരേണ്ടവനാണ്, അവനെ സുവിശേഷ വേലയ്ക്ക് വിടരുത്. എൻ്റെ മാതാവ് അത്രത്തോളം വചനമെന്തെന്നറിയില്ല, അറിഞ്ഞ വിശ്വാസത്തിൽ നിലനിൽക്കുകയും എൻ്റെ വലിയമ്മച്ചി ഒരു പ്രാർത്ഥന ആ വലിയ പ്രാർത്ഥനാക്കാരിയായിരുന്നു. അവരൊക്കെ ആ വിശ്വാസത്തിൽ നിന്ന് ആ പ്രാർത്ഥനയും തീരുമാനവും എൻ്റെ ജീവിതത്തിനകത്ത് വലിയ മുതൽക്കൂട്ടായി തീർന്നു. തിരികെ നാട്ടിൽ പേരൂർക്കട, ട്രിവാൻഡ്രം പേരൂർക്കടയിൽ ബൈബിൾ കോളേജിൽ പഠിക്കുവാനിടയായി തീർന്നു. ആ പഠനം പൂർത്തീകരണത്തോടുള്ള ബന്ധത്തിൽ ഇടയ്ക്ക് വെച്ച് പഠനം ബ്രേക്ക് ചെയ്യുവാനിടയായി തീർന്നു. എനിക്ക് സുവിശേഷ വേല വേണ്ട എന്നുള്ള ചിന്ത എന്നെ കടന്നു പിടിക്കുകയും ജോലിയോടൊപ്പം സുവിശേഷ വേല ചെയ്യാം എന്നുള്ള ഒരു മോഹം എൻ്റെ അകത്ത് കടന്നു പിടിക്കുകയും ഒത്തിരി ദൈവദാസന്മാർ വന്ന് എന്നെ ആമേൻ പ്രവചനാത്മാവിൽ പറയുകയും ഇടയായി തീർന്നു. എങ്കിൽ അതെല്ലാം ഞാൻ മാറ്റിവെച്ച് ഒടുവിൽ ആമേൻ സുവിശേഷ വേല വേണ്ടെന്ന് വെച്ച് ജോലിയോടൊപ്പം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ ആ ഒരു തീരുമാനത്തിനകത്ത് ആമേൻ പെന്തിക്കോസിലെ ദൈവദാസന്മാർ പറഞ്ഞിട്ടും കേൾക്കാത്തത് കൊണ്ട്, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് സി എസ് ഐയിലെ ഒരു ഉപദേശി സഭയിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ആ വഴി പോകുമ്പോൾ ആ ദൈവദാസന്മാർ കേൾക്കാത്ത ശബ്ദം ആ സി എസ് ഐയിലെ ഒരു അച്ഛൻ ആമേൻ അതിനകത്ത് പ്രസംഗിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ എന്നെ ഞാൻ ആ വഴി പോകുമ്പോൾ അച്ഛൻ്റെ വായിലൂടെ ഒരു ശബ്ദം ഇങ്ങനെ എൻ്റെ ഹൃദയത്തിനകത്ത് തുളച്ചു കയറി. സുവിശേഷ വേല ചെയ്യേണ്ടവൻ സുവിശേഷ വേല ചെയ്ത് ചെയ്യാതെ തിരികെ വീട്ടിൽ വന്നിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ ദേശത്തിലുണ്ട്, അവൻ ഈ ശബ്ദം കേൾക്കുന്നു, നിന്നോടാണ് ഞാൻ ദൈവവചനം സംസാരിക്കുക. ഈ പദം എന്നെ വളരെ ചിന്തിപ്പിക്കുകയും തിരികെ ഞാൻ സെമിനാരിയിലേക്ക് പോയി സമർപ്പണത്തോടെ ആമേൻ എന്നെ ആ സുവിശേഷ വേലയ്ക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ജീവിതത്തിനകത്ത് സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ എന്നെ നിർത്തി ഒത്തിരി കഷ്ടാനുഭവങ്ങളിലൂടെ ദൈവം എന്നെ കടത്തിവിട്ടു. ഒടുവിൽ എൻ്റെ മാതാവും എൻ്റെ പിതാവും എൻ്റെ വലിയമ്മച്ചിയും വലിയപ്പച്ചനും ഒക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഓരോരുത്തരോരോരുത്തരായിട്ട് നിത്യതയിലേക്ക് പ്രവേശിപ്പാനിടയായി തീർന്നു. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകനും ആയിട്ടൊരു കൊച്ചു കുടുംബം കർത്താവിനെ ആമേൻ. പലരും പറഞ്ഞു അനാഥരായി എന്ന്. പക്ഷേ എങ്കിലും ഒടുവിലും കർത്താവിനെ കൈവിട്ടില്ല. ഇന്ന് പകലെന്നെ കേൾക്കുന്ന ശ്രോതാക്കളോട് വളരെ ആത്മാർത്ഥതയോടെ ഒരു സുവിശേഷകൻ എന്ന നിലയിൽ പറയാം, ആര് കൈവിട്ടാലും ആരുപേക്ഷിച്ചാലും നമ്മെ കൈവിടാത്ത, നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. അതെൻ്റെ ജീവിതത്തിനകത്ത് തെളിയിച്ചു തന്ന ഒരു ദൈവത്തെയാണ് ഞാൻ ഉയർത്തുന്നത്. ഏത് കഷ്ടതയിലും ഏത് പ്രയാസത്തിലും എൻ്റെ രോഗാവസ്ഥയിലും അവൻ എന്നെ കൈവിടാതെ ഇത്രത്തോളം എന്നെ കൊണ്ടുവന്ന ഒരു ദൈവത്തെ, ഇത്രത്തോളം അവൻ ദൈവത്തെ ആരാധിപ്പാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. സുവിശേഷ വേല എന്തെന്നറിയാത്ത എന്നെ സുവിശേഷ വേലയുടെ കഷ്ടതയുടെ മാർഗത്തിലൂടെ എന്നെ കടത്തിവിട്ടു. എൻ്റെ പിതാ എൻ്റെ പിതാവിൻ്റെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. എൻ്റെ മാതാവ് കൊറോണ സമയത്ത് ആമേൻ ഈ ലോകത്തോട് ക്യാൻസർ ബാധിതയായി പെട്ടെന്ന് തന്നെ ആമേൻ ആ സാഹചര്യത്തിൽ നിത്യതയിലേക്ക് പ്രവേശിച്ചു. വളരെ പ്രത്യാശയോടുകൂടെ അവരെല്ലാം അക്കരെ നാട്ടിലായി. എന്നാൽ എന്നെ കാണുന്നവരെല്ലാം പറഞ്ഞു അനാഥരായെന്ന്. പക്ഷേ എന്നെ എന്നെ കുടുംബത്തെയും ഉറപ്പിച്ച ഒരു ദൈവശബ്ദമുണ്ട്. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കുന്നത് പോലെ ഞാൻ നിന്നെ മറയ്ക്കും, ഞാൻ നിന്നെ നടത്തും എന്നുള്ള ആ പ്രത്യാശയാണ് ഇതുവരെയും എന്നെ ദൈവം നടത്തിയത്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളോട് ഞാൻ പറയാം, എത്ര പ്രശ്നങ്ങൾ എത്ര പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നാലും അതിനെല്ലാം മാറ്റി നമ്മെ വാഗ്ദത്തത്തിലേക്കും ആ ദൈവത്തിൻ്റെ പദ്ധതിയിലേക്കും നമ്മെ നടത്തുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആകയാൽ ആ ദൈവത്തെ മുറുകെ പിടിപ്പാൻ ഈ സുവിശേഷ വേല എന്തെന്നറിയാത്ത, ഈ മാർഗം എന്തെന്നറിയാത്ത എന്നെ ഈ മാർഗത്തിലേക്ക് കൊണ്ടുവന്ന് മഹാരാജാവിൻ്റെ വേല ചെയ്യാൻ കർത്താവിനെ ഉത്ബോധിപ്പിച്ച് എന്നെ നടത്തിയ മഹാരാജാവ് ഇന്നയോളം ദൈവം എന്നെ നടത്തുന്നു. ആകയാൽ ഈ അനുഭവം അനേകർക്ക് ഒരാശ്വാസമായി മാറട്ടെ. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് ഈ വിശ്വാസം വേണ്ടെന്ന് വെച്ച് പലരും വഴിമാറിപ്പോയി. എങ്കിലും ഈ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ഇന്നുവരെയും കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നു. നെയ്യാറ്റിൻകര ദേശത്ത് ഒരു ചെറിയ പ്രവർത്തനം തുടങ്ങുവാൻ പരിശുദ്ധാത്മാവ് എനിക്ക് കൃപ തന്നു. സഭ സഭയുടെ ചുറ്റുപാട് അവൻ ആത്മാക്കളെ കർത്താവ് തന്നു. അവൻ വലിയൊരു ആത്മ ആരാധന അവിടെ ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നു. ആമേൻ. സുവിശേഷ സമർപ്പണം അന്ന് എനിക്ക് എന്തെന്നറിയാത്ത എനിക്ക് ആ സമർപ്പണത്തിൻ്റെ വിലയും സുവിശേഷ വേലയുടെ മഹത്വവും കർത്താവിനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഒത്തിരി പ്രതി പ്രതിസന്ധികൾ, ഒത്തിരി പ്രതികൂലങ്ങൾ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഈ പുസ്തകമെടുത്ത ആ ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് കർത്താവ് ഇതുവരെയും എന്നെ നടത്തി. ആകയാൽ എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളോട് ഞാൻ പറയാം, യേശു നമ്മെ കൈവിടുകയില്ല.
ഏത് സാഹ ഏത് രോഗത്തിലൂടെ ഏത് പീഡയിലൂടെ കടന്നുപോയാലും കർത്താവ് നമ്മെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കുകയും നമ്മെ നടത്തുകയും ചെയ്യുന്ന ദൈവമാണ്. ആമേൻ. കഷ്ടതയുടെ ഒത്തിരി പ്രയാസങ്ങൾ കടന്നു വന്നു, ഒത്തിരി വേദനകൾ കടന്നു വന്നു. എങ്കിലും അവിടെയൊന്നും കർത്താവ് തളർന്നു പോകാതെ ജയത്തോടെ വിടുതലോടെ ഇതുവരെയും കർത്താവ് നടത്തി. ആകയാൽ ഈ ദൈവത്തെ മറന്നു കളയാതെ, ഈ ദൈവത്തെ ഉപേക്ഷിക്കാതെ കർത്താവിന് വേണ്ടി മുറുകെ പിടിച്ച് കർത്താവിൻ്റെ ഉത്തമ സാക്ഷിയായി ദൈവസന്നിധി നിൽപ്പാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുക. രോഗത്തിൽ നിന്ന് എന്നെ വിടുവിച്ച് നിത്യ സമാധാനത്തിലേക്ക്, നിത്യ സന്തോഷത്തിലേക്ക് കർത്താവിനെ കൈപിടിച്ച് ഇന്നയോളം നടത്തി. ആമേൻ. ഒരപ്പൻ എനിക്കില്ല, ഒരു മാതാവ് എനിക്കില്ല. എന്നാൽ ആ വേദനയൊക്കെ ആമേൻ ജീവിതത്തിനകത്ത് കടന്നു വരുമ്പോൾ എൻ്റെ റൂമിനകത്ത് ഇറങ്ങി വന്ന് ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം, ആ ദൈവത്തെ ഈ രാവിലെ സമയവും അനുഭവിപ്പാൻ എന്നെ ദൈവം സഹായിച്ചു. ആ ഒരു പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ഞാൻ മറക്കയില്ലെന്ന് ഉറപ്പ് തന്ന ഒരു ദൈവത്തെയാണ് നാം മുറുകെ പിടിച്ചിരിക്കുന്നത്. ആരെല്ലാം മറന്നാലും മറക്കാത്തൊരു ദൈവം, ആ നിത്യമായ സ്നേഹത്തെ, അനന്തമായ സ്നേഹത്തെ ഈ തലമുറയിൽ അനുഭവിപ്പാൻ കർത്താവ് എളിയവനായി എനിക്കും ഒരു ഭാഗ്യം തന്നു. ആമേൻ. ജീവിതത്തിൽ മരണം മാത്രം മുഖാമുഖം കണ്ട്, ആമേൻ, ജീവിതം, ആമേൻ, അന്നത്തെ ആ എൻ്റെ ബാല്യകാലത്ത് സകലതും തകർന്നെന്ന് പറഞ്ഞ് തീർന്നെന്ന് അവസാനിച്ചെന്ന് പറഞ്ഞ എൻ്റെ ജീവിതത്തെ തിരിച്ച് ദൈവം കൊണ്ടുവന്ന് ഇത്രത്തോളം നിർത്തി ഏബൻ ഏസറായി ഇത്രത്തോളം ദൈവം എന്നെ സഹായിച്ചു എന്ന് പറയത്തക്കവണ്ണം തകർന്നു പോയ എന്നെ ഇത്രത്തോളം ദൈവം പണിതെടുത്ത് നിർത്തിയിരിക്കുന്ന അവിടുത്തെ ബലമുള്ള കരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആകയാൽ ഈ എന്നെ എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളോട് ഞാൻ പറയാം, ഈ ദൈവം നമ്മെ കൈവിടുകയില്ല, ഈ ദൈവം നമ്മെ ഉപേക്ഷിക്കത്തില്ല. ആമേൻ. ഈ ദൈവത്തിന് വേണ്ടി നാം നമ്മുടെ ഹൃദയം കൊടുത്താൽ തീർച്ചയായും തകർന്ന് തരിപ്പണമായി ഇനി പേർ നശിക്കുമെന്ന് പറഞ്ഞ എന്നെ ഇത്രത്തോളം നിർത്തി, ഒരു ആത്മീക പശ്ചാത്തലം, ആ ഒരു അടിസ്ഥാനമൊന്നുമില്ലാതിരുന്ന എന്നെ കർത്താവ് പതിയെ പതിയെ ദൈവം ഓരോന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇത്രത്തോളം കൊണ്ടു നിർത്തിയ കർത്താവിൻ്റെ മഹത്വമുള്ള ആ ശുശ്രൂഷക്കാരനായി കർത്താവ് നിർത്തിയിരിക്കുന്ന അവിടുത്തെ കൃപയ്ക്കായി ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. എൻ്റെ പ്രിയ മാന്യ ശ്രോതാക്കളോട് ഞാൻ പറയാം, കർത്താവ് നമ്മെ ഉപേക്ഷിക്കുകയില്ല, കർത്താവ് നമ്മെ കൈവിടുകയില്ല. ആ ദൈവത്തിൽ മുറുകെ പിടിക്കുക, കർത്താവ് നമ്മെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ആമേൻ. താഴ്ചയിൽ എന്നെ തേടി വന്ന ആ നല്ല ദൈവത്തെ ഒരിക്കൽ കൂടെ മുറുകെ പിടിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് പകലിൽ ആമേൻ ഇങ്ങനെ ഒരു അനുഭവ സാക്ഷ്യം എൻ്റെ ജീവിതത്തിനകത്ത് വീണ്ടും ഒന്ന് ഓർക്കാൻ, എല്ലാ ദിവസവും ഓർക്കും, ഒന്നുകൂടെ ഒന്ന് ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും അനേകർക്ക് അനുഗ്രഹമായി തീരുവാനും കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ദൈവം നല്ല ദൈവമാണ്, ജീവപര്യന്തം നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. ആകയാൽ ആ ദൈവത്തെ മുറുകെ പിടിപ്പാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. പരിശുദ്ധാത്മാവ് ഇത്രത്തോളം ജയം തന്ന് പിന്നെയും നമ്മെ നടത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.